ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. മഹാഭാഗവതത്തിൽ നിന്നുള്ള ഒരു കഥയാണ് ഇന്ന് പറയുന്നത്, ഹിരണ്യകശിപു. ഇതുപോലുള്ള കൂടുതൽ കഥകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മഹാവിഷ്ണു പന്നിയായി അവതരിച്ച് ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂമിയെ വീണ്ടെടുത്തതിനു ശേഷം ജ്യേഷ്ഠനായ ഹിരണ്യകശിപു പൂർവാധികം വലിയ വിഷ്ണു വൈരിയായി തീർന്നു. വധത്തിന് വധം എന്നായിരുന്നു ആ ദൈത്യേന്ദ്രന്റെ നിശ്ചയം. അസുരവൈരിയായ ആ ഹരിനാരായണനെ ഏതുവിധവും വധിക്കണമെന്ന് അവൻ ഉള്ളത്തിൽ ഉറച്ചു. വിഷ്ണുവിനെയും വിഷ്ണുപ്രിയന്മാരെയും ഒന്നടങ്കം നിഗ്രഹിക്കുന്നതിന് കരബലം മാത്രം പോരാ, വരബലം കൂടി വേണമെന്ന് നിശ്ചയിച്ച് ആ ദാനവേന്ദ്രൻ രാജധാനിയെയും രാജീവലോചനയായ പത്നി കയാധുവിനെയും വെടിഞ്ഞ് മന്ദരപർവ്വതം പ്രാപിച്ച് മലർമകനെ തപസ്സു ചെയ്യാൻ തുടങ്ങി. അതിനു മുൻപും ജ്യേഷ്ഠനും അനുജനും കൂടി പോയി തപസ്സനുഷ്ഠിച്ചിട്ടുള്ളതാണ്. അതുപോരാ എന്നു കരുതിയാണ് വീണ്ടും തപസ്സിന് പുറപ്പെട്ടത്. കഠിനമായ തപസ്സിന്റെ ഫലമായി കമലാസനൻ പ്രത്യക്ഷപ്പെട്ട് എന്ത് വരം വേണമെന്ന് ചോദിച്ചു. അതിശയകരങ്ങളായ വരങ്ങളാണ് ഹിരണ്യകശിപു ആവശ്യപ്പെട്ടത്. ദേവഗന്ധർവ കിംപുരുഷാദികൾ, അസുരന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ, മത്സ്യാദി ജലജന്തുക്കൾ, അംബരചാരികളായ പക്ഷികൾ തുടങ്ങിയ മൂന്ന് ലോകത്തിലുമുള്ള ഒരു ജീവിയും എന്നെ കൊല്ലാൻ പാടില്ല. ഭൂമിയിലും ആകാശത്തിലും വെള്ളത്തിലും വെച്ച് ഞാൻ മരിക്കരുത്. യാതൊരായുധങ്ങളും കൊണ്ട് എന്നെ ആരും കൊല്ലരുത്. അതിലും വിശേഷിച്ച് രാത്രിയിലും പകലും എനിക്ക് മരണം സംഭവിക്കരുത്. ഈ വിധത്തിൽ നിന്തിരുവടി വരം നൽകുമെങ്കിൽ ഞാൻ കൃതാർത്ഥനാണ്. ഇല്ലെങ്കിൽ എനിക്ക് വരങ്ങളൊന്നും വേണ്ട. ഹിരണ്യകശിപുവിന്റെ വരാഭ്യർത്ഥന കേട്ട് വിരിഞ്ചൻ തെല്ലുനേരം ചിന്തിച്ചു എങ്കിലും ഒടുവിൽ അവൻ ചോദിച്ച വരങ്ങളഖിലവും ദാനം ചെയ്തു. തന്റെ പുത്രൻ മരീചിയുടെ പൗത്രനാണ് ഹിരണ്യകശിപു. അങ്ങനെയൊരു വംശബന്ധ സ്നേഹം വിധാതാവിന് തോന്നിയിരിക്കാം. ഹിരണ്യകശിപു തപസ് സമർപ്പിച്ച് വരബലത്താൽ ത്രിലോകാധിപതി എന്നുള്ള അഹങ്കാരത്തോടെ രാജധാനിയിലെത്തി കുലഗുരുവായ ശുക്രമുനിയെ സന്ദർശിച്ച് വിവരങ്ങൾ ധരിപ്പിച്ചു. തങ്ങളുടെ നാഥന്റെ അതുല്യ ശക്തിപ്രഭാവവും അനാദൃശ വരബല മഹത്വവും അറിഞ്ഞ ദൈത്യവർഗം ആഹ്ലാദിച്ചു. അവരും അഹങ്കരിച്ച് മദിച്ചു. അസുരേന്ദ്രൻ പിന്നെ ഒട്ടും അടങ്ങിയിരുന്നില്ല. വാനവരോടുള്ള വൈരാഗ്യം പോക്കുവാൻ തൽക്ഷണം തന്നെ അവൻ ദേവലോകം ആക്രമിച്ച് കീഴടക്കി. ദേവന്മാരും ദേവനാരികളും അശരണരായിത്തീർന്നു. പുരന്ദരൻ പ്രാണരക്ഷാർത്ഥം പുരം വിട്ട് വനാന്തരം പൂകി. നാഗലോകവും ഭൂലോകവും പാതാളവും ഹിരണ്യകശിപു പിടിച്ചടക്കി തന്റെ ഭരണത്തിലാക്കി.
യാഗം ചെയ്യുന്നവർ അതിന്റെ ഹവിസ് മേലാൽ ദേവകൾക്ക് കൊടുക്കാതെ തനിക്ക് നൽകണമെന്ന് അവൻ ആജ്ഞാപിച്ചു. ത്രിലോകങ്ങൾക്കും രക്ഷകനായ ഏകനാഥൻ താൻ മാത്രമാണെന്നും ധ്യാന ജപാദികൾ നടത്തുമ്പോൾ തന്റെ നാമമല്ലാതെ ശിവന്റെയോ വിഷ്ണുവിന്റെയോ നാമങ്ങൾ ആരും ജപിക്കാൻ പാടില്ലെന്നും അവൻ കർക്കശമായ നിർദ്ദേശങ്ങൾ നൽകി. ശിവായ നമഃ എന്നു തുടങ്ങിയ പഴഞ്ചൻ നാമങ്ങളാരും ഉച്ചരിക്കരുതെന്നും ഹിരണ്യായ നമഃ എന്ന തന്റെ തിരുനാമം മാത്രമേ സന്ധ്യാവേളകളിലും പൂജാതി കർമ്മങ്ങൾ നടക്കുന്ന അവസരങ്ങളിലും ജപിക്കാൻ പാടുള്ളൂ എന്നും ഇതിന് വിപരീതമായി പ്രവർത്തിക്കുന്നവരുടെ നാവുകൾ അരിഞ്ഞു കളയുമെന്നും അവൻ ലോകമെമ്പാടും വിളംബരം ചെയ്തു. അത് പരിശോധിക്കുവാൻ ചാരന്മാരെയും നിയോഗിച്ചു. ഇപ്രകാരം മൂവുലകം അടക്കി തന്റെ ഭരണാധികാരം സ്ഥാപിച്ചതിനു ശേഷം ഇനി എത്രയും വേഗം തന്റെ ആജന്മ ശത്രുവായ വിഷ്ണുവിനെ വധിക്കണമെന്ന് ആ കശ്മലൻ തീരുമാനിച്ചു. ഒരു ദിവസം ആയുധസമേതനായി കുറെ അനുചരന്മാരോടുകൂടി അവൻ നേരെ വൈകുണ്ഠത്തിലേക്ക് കടന്നു ചെന്നു. അവിടെ വിഷ്ണുവിനെയും പാർഷദന്മാരെയും ആരെയും അവൻ കണ്ടില്ല. അനന്തതൽപം ഒഴിഞ്ഞു കിടക്കുന്നു. അഹങ്കാരിയായ ആ ദുഷ്ടന് ദർശനം നൽകാനുള്ള വൈമനസ്യം കൊണ്ട് ശ്രീവല്ലഭൻ തന്നിലുള്ള യോഗമായയെ അവലംബിച്ച് മറഞ്ഞതാണ് അതിന് കാരണം. തന്നെ പേടിച്ച് കപടക്കാരനായ ആ വിഷ്ണു എവിടെയോ ഓടി ഒളിച്ചിരിക്കുന്നു എന്ന് അട്ടഹസിച്ചുകൊണ്ട് ആ ദൈത്യേന്ദ്രൻ അവിടമെല്ലാം ഓടിപ്പാഞ്ഞു നടന്ന് പരിശോധിച്ചു. എങ്ങുമില്ല. അനന്തരം നിർജ്ജര ലോകവും പാതാളവും അവൻ തിരഞ്ഞു. ആ ലോകങ്ങളിലുമില്ല. വിഷ്ണുവിനെയും വിഷ്ണു ലോകത്തെയും താൻ അടക്കിയെന്നുള്ള അഹങ്കാരത്തോടെ ഹിരണ്യകശിപു തിരിച്ചു പോന്നു. ആ അസുരാധിപന്റെ അധർമ്മപരങ്ങളായ ദുഷ്പ്രവൃത്തികളും സജ്ജന പീഡനങ്ങളും നിർജ്ജര വൈര്യവും വർദ്ധിച്ചപ്പോൾ ഇന്ദ്രാദി വൃന്ദാരക വൃന്ദങ്ങളും നാരദാദി ബ്രഹ്മർഷി മുഖ്യരും വിരിഞ്ചദേവനും എല്ലാവരും കൂടി പാലാഴിയിൽ ചെന്ന് ആഴിമാതിൻ കാന്തന്റെ മുൻപിൽ തങ്ങൾ അനുഭവിക്കുന്ന സങ്കടങ്ങൾക്ക് നിവാരണമുണ്ടാക്കിത്തരണമെന്നപേക്ഷിച്ചു. കരുണാംബുതിയായ കമലേക്ഷണൻ കമലാസനാദികളെ നോക്കി മന്ദസ്മിതം തൂകി അരുളി ചെയ്തു: ദുഷ്ടനായ ഹിരണ്യകശിപുവിനെ അവന്റെ പുത്രനായ പ്രഹ്ലാദൻ വഴി താമസമന്യേ ഞാൻ നിധനം ചെയ്യുന്നതാണ്. നിങ്ങൾ സങ്കടം വെടിഞ്ഞ് പോയിക്കൊള്ളൂ. വിരിഞ്ചനും ദേവകളും മഹർഷികളും ഭഗവത് സന്നിധിയിൽ നിന്നും അദ്ദേഹത്തെ കൈകൂപ്പി വന്ദിച്ച് സമാധാനത്തോടെ തിരിച്ചു പോന്നു.